നമ്മൾ മുഅ്മിനുകളുടെ ചില ലക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെയാണ് മനസ്സിലാക്കിയത്. ഈ മുഅ്മിനിന്റെ നേരെ വിപരീതമാകുന്നു മുനാഫിഖ് എന്ന് പറയുന്നത്, കപടവിശ്വാസികൾ എന്ന് പറയുന്നത്. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ കപടവിശ്വാസികളുടെ ലക്ഷണങ്ങൾ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ആയത്തുൽ മുനാഫിഖി സലാസുൻ, കപടവിശ്വാസിയുടെ ലക്ഷണങ്ങൾ മൂന്നാകുന്നു, നാലാകുന്നു എന്ന ഹദീസ് വേറെയുണ്ട്. ഏതായിരുന്നാലും ഒരു ലക്ഷണം കളവ് പറയുക, വാഗ്ദത്തം ലംഘിക്കുക, വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചാൽ ചതിക്കുക മുതലായിട്ടുള്ള കുറെ ലക്ഷണങ്ങളാണ് ഒരു കപടവിശ്വാസിക്ക് ഉണ്ടാവുക എന്നുള്ളത്. കാരണം മാത്രമല്ല, ഈ കപടവിശ്വാസിക്ക് ഖുർആൻ കേൾക്കുമ്പോ ഈമാൻ കൂടല്ല കൂടല്ല ചെയ്യാം, മറിച്ച് അവൻ ഇതിന്റെ ആയത്തുകളെ കളിയാക്കിക്കൊണ്ടിരിക്കും. ഏത് നേരത്തും പ്രവാചകനെ ഖുർആനിനെ ഇങ്ങനെ നിന്ദിച്ചുകൊണ്ടിരിക്കും. വിശ്വാസികളുടെ കൂടെ കൂടി അഭിനയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. കുറേ ലക്ഷണങ്ങളുണ്ട്, ഞാൻ ചുരുക്കി പറയാം. വൈലാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, നിസ്കരിക്കാൻ വരികയാണെങ്കിൽ അത്ര ഉഷാറോട് കൂടിയിട്ടല്ല വരിക. അള്ള പറയണം ഖാമു കുസാല, ആലസ്യത്തോടു കൂടി മടിയോട് കൂടിയിട്ടാണ് അവർ വരിക. യുറാഊനന്നാസ്, ആളുകളെ കാണിക്കാൻ വേണ്ടിയാണ് അവർ നിസ്കരിക്കുക. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, കുറച്ച് മാത്രമേ അള്ളാഹുവിനെ അവർ ഓർക്കുള്ളൂ. അള്ളാഹുവിനെ ഓർക്കും, പക്ഷേ വളരെ കുറച്ച് മാത്രമേ അവർ ജീവിതത്തിൽ അള്ളാഹുവിനെ ഓർക്കുകയുള്ളൂ. ഇനിയുണ്ടൊരു ലക്ഷണം എന്നറിയോ? ഇൻ തംസസ്കും ഹസനത്തുൻ തസുഉഹും, പ്രവാചകരെ താങ്കൾക്ക് എന്തെങ്കിലും ഒരു നന്മ വരുന്നു എന്ന് കണ്ടാൽ സഹിക്കാൻ പറ്റൂല അവർക്കത്. വിശ്വാസികളായ ആളുകൾക്കൊരു നന്മ വരുന്നു എന്ന് കണ്ടാൽ മുനാഫിക്കുകളായ ആളുകൾക്കത് സഹിക്കാൻ കഴിയില്ല. വൈൻ തുസിബുക്കും സയ്യിഅത്തുൻ, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനിഷ്ടകരമായ സംഭവം, ഒരു രോഗം, പ്രയാസം, അതുപോലെയൊക്കെയുള്ള അനിഷ്ടകരമായ സംഭവങ്ങൾ വന്നാലോ യഫ്റഹൂ ബിഹാ, ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക്. അതവർ പ്രകടിപ്പിക്കൂല, പക്ഷെ അവരുടെ ഉള്ളിലുണ്ടായിരിക്കും അത്. ഇങ്ങനെ കാപട്യങ്ങൾ. വിശുദ്ധ ഖുർആനിലെ അറുപത്തിമൂന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ മുനാഫിഖൂൻ. അതിന്റെ തുടക്കം എന്താണെന്നറിയാമോ? ഇദാ ജാഅക്കൽ മുനാഫിഖൂന, പ്രവാചകരെ താങ്കളുടെ അടുത്ത് മുനാഫിക്കുകളായ ആളുകൾ വന്നാൽ ഖാലു, അവർ പറയും നഷ്ഹദു ഇന്നക്കൽ റസൂലുള്ളാഹ്, മുഹമ്മദേ നിങ്ങൾ അള്ളാഹുടെ റസൂലാണെന്ന് ഞങ്ങൾ സാക്ഷ്യം പറയുന്നു കേട്ടോ, ഞങ്ങളുണ്ട് കൂടെ, പേടിക്കണ്ട എന്ന് ഈ മുനാഫിക്കുകൾ പറയുകയും ചെയ്യും. ഫ്രണ്ട് സഫിലുണ്ടാകും, വലതുഭാഗത്തുണ്ടാകും, എല്ലാ കാര്യങ്ങളിലും അവർ സഹ സഹകരിക്കുകയും ചെയ്യും. പക്ഷേ എല്ലാ പ്രവർത്തികളും അവർ ചെയ്യുകയും ചെയ്യും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽ അവസാനമായിട്ട് മരണപ്പെടുന്ന ഹുദൈഫത്തുൽ യമാൻ എന്ന് പറയുന്ന സഹാബിയോട് മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആരാണ് ഈ കപടവിശ്വാസികൾ എന്ന് അറിയിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഹുദൈഫത്തുൽ യമാനിക്കൊരു പേരുണ്ട്, എന്തറിയോ? സാഹിബു സിരി റസൂൽ, അള്ളാഹിന്റെ റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ. ഒരാളോടും അള്ളാഹിന്റെ റസൂലിന്റെ സഹാബി ഹുദൈഫത്തുൽ യമാൻ പറഞ്ഞിട്ടില്ല ആരാണ് കപടവിശ്വാസി എന്ന്. പക്ഷേ ജന്നത്തുൽ ബഖീയിൽ ചില മൃത ശരീരങ്ങൾ, മയ്യത്തുകൾ വരുമ്പോൾ എല്ലാവരും മയ്യത്ത് നിസ്കരിക്കും. പക്ഷേ ഹുദൈഫത്തുൽ യമാനി മാറി നിൽക്കും. എന്താ കാരണം? റസൂൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇന്നിന്ന ആളുകള് മുനാഫിക്കുകളാണ്. അങ്ങനെയാണ് ചില ആളുകൾക്ക്, മറ്റു ചില സഹാബികൾക്ക് ഈ കാര്യം മനസ്സിലായത്. ഏതായിരുന്നാലും ഒരു കാര്യം നമ്മൾ ഇത്രയും കേട്ടതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരാളെയും മുനാഫിക്കാണെന്നോ ഒന്നും പറയാനുള്ള അധികാരം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. ഒരാളെ കുറിച്ചും നമ്മളത് പറയാനും പാടില്ല. ഒരാളുടെ ഈമാനിനെയും അളക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കില്ല. നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് നമ്മൾ ചെയ്യുക. അള്ളാഹുവിനോട്.